സാധാരണ എന്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം. ഞാൻ ഇതിലിപ്പോ രണ്ട് ടൈപ്പ് പടവലങ്ങ ഉണ്ട്. ഇത് കണ്ടാ മനസ്സിലാവും.
പച്ചക്കറി തിന്ന് തിന്ന് മടുത്തു. സ്കൂളടിച്ചതിന് ശേഷം പച്ചക്കറി പച്ചക്കറി പച്ചക്കറി.
അതെയോ? ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഹലോ നമസ്കാരം, ഞാൻ ദീപിക, vidhas world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പടവലങ്ങ വിളവെടുപ്പിന്റെ വീഡിയോ ആണ്. ഇപ്രാവശ്യം വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ പച്ചക്കറി കൃഷിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഇതിനു മുമ്പത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജും ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കും വെള്ളത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അവരും സ്ഥിരമായിട്ട് നന്നായിട്ട് പച്ചക്കറിയൊക്കെ ചെയ്യുന്നവരും ഇപ്രാവശ്യം അങ്ങനെ അധികം പച്ചക്കറിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ നമുക്കറിയാൻ സാധിച്ചു എല്ലായിടത്തും ഇപ്പൊ ഭയങ്കരമായിട്ട് വിചാരിച്ചതിലും കൂടുതൽ മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് മഴയൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോ വെള്ളമൊക്കെ ഇല്ലാതെ ഉണങ്ങാൻ തുടങ്ങിയ ചെടികൾക്കൊക്കെ ഒരു ജീവൻ കിട്ടിയ പോലെ ആയിട്ടുണ്ടാവും. എല്ലായിടത്തെ അവസ്ഥ ഇതുപോലെ തന്നെ ആയിരിക്കും. ഒരു കുറേ സ്ഥലത്ത് വെള്ളമൊക്കെ മഴയൊക്കെ കൂടിയിട്ട് വെള്ളമൊക്കെ പൊങ്ങാൻ തുടങ്ങിയതൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് മഴയൊക്കെ കിട്ടി. അപ്പോൾ ഇനി മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി കൃഷിയൊക്കെ എല്ലാവരും ചെയ്യാൻ തുടങ്ങുക. ഞാനും കുറച്ചൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പൊ നമുക്ക് നേരെ വിളവെടുപ്പിലേക്ക് പോവാം. അപ്പൊ ഇതാണ് എനിക്കിപ്പോ വിളവെടുക്കാനുള്ള പടവലങ്ങ. ഇത് കാസർഗോഡ് സീഡ് ഫാമിലുള്ള, കറന്തക്കാടിലുള്ള സീഡ് ഫാമിൽ നിന്ന് വാങ്ങിയ പടവലങ്ങ ചെടിയാണ് ഞാനിത് വാങ്ങി നട്ടത്. അപ്പൊ ഇതിലിപ്പോ രണ്ട് ടൈപ്പ് പടവലങ്ങ ഉണ്ട്. ഇത് കണ്ടാ മനസ്സിലാവും. ഒന്ന് ലൈറ്റ് പച്ച കളറിൽ ഒരു വൈറ്റ് വര, പിന്നെ ഒന്ന് ഇത് കണ്ടില്ലേ, ഇത് ഡാർക്ക് പച്ച കളറ്, അതിലൊരു വൈറ്റ് വര. അങ്ങനെ രണ്ട് ടൈപ്പ് പടവലങ്ങയാണ് ഇപ്പൊ ഉള്ളത്. പടവലങ്ങ കുറേ ടൈപ്പിലുണ്ടല്ലോ. എൻ്റെ അടുത്ത് ഇതിനു മുമ്പ് നല്ലോണം നീളമുള്ള പടവലങ്ങ ഉണ്ടായിരുന്നു. അത് ഇതിനേക്കാളും വണ്ണം ഉണ്ടായിരുന്നു. അതിന്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതിപ്പോ വിളവെടുക്കാൻ ആയിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ്, ഇതിനു മുമ്പ് കുറെ പ്രാവശ്യം വിളവെടുത്തു. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതൊന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ മഴയൊക്കെ കൂടിയാൽ ഇതില് ഇനിയിപ്പോ ഇതിന്റെ കായ്പിടുത്തമൊക്കെ കുറയും. ആ വെയിലിന്റെ സമയത്ത് ഇതില് കൂടുതൽ പ്രാണികളുടെ ആക്രമണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ കൂടുതലായാലും അങ്ങനെ തന്നെയല്ലേ, ഒരുപാട് പ്രാണികളുടെ ആക്രമണം, പുഴുക്കളൊക്കെ വരാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങി ഇപ്പൊ ഇതില്. ഇത് ഞാൻ ഫ്രിഡ്ജിന്റെ ബോക്സിലാണ് നട്ടിട്ടുള്ളത്. സാധാരണ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം ഞാൻ ഫ്രിഡ്ജിന്റെ ബോക്സിലാണ് പച്ചക്കറി കൃഷിയൊക്കെ അധികം ചെയ്യാറെന്ന്. പക്ഷെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന കുറെ കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ ഇത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അവർ കാണുന്നത്. അപ്പൊ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇത് ഫ്രിഡ്ജിന്റെ ബോക്സിലാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാനിത് ഇതിൽ പോട്ടിംഗ് മിക്സ് നിറക്കുമ്പോൾ മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് പോട്ടിംഗ് മിക്സ് റെഡിയാക്കി നിറച്ചത്. അതിനുശേഷം എല്ലാ ആഴ്ചയും എന്തെങ്കിലും ഒരു ജൈവ സ്ലറി കൊടുക്കാറുണ്ടായിരുന്നു. ജീവാമൃതം അല്ലെങ്കിൽ ചാണകം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, പിന്നെ ചാണകം കടലപ്പിണ്ണാക്ക്, കോഴിക്കാഷ്ടം ഇതൊക്കെ പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്. ആട്ടിൻ വളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, അതും പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. സാധാരണ ഞാൻ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ, വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇന്നിപ്പോ നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. അപ്പൊ ഈ സമയത്തും കൂടി നല്ലോണം മഴക്കാറുണ്ട്. ഇപ്പൊ ഉച്ചക്ക് മുമ്പ് തന്നെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാനിപ്പോ സാധ്യത ഉണ്ട് എന്നല്ല, എന്തായാലും ഇപ്പൊ പെയ്യും, അത്രത്തോളം മഴക്കാറുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇതിനൊരു വളം കൊടുത്താൽ അത് അതിന് കിട്ടാതെ വരും, ആ ചെടിക്ക് അത് പ്രയോജനം ഇല്ലാതെ വരും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഒരു ജൈവ സ്ലറി ഒന്നും ഒഴിച്ചു കൊടുക്കാത്തത്. അപ്പൊ നമുക്ക് ഇത് വിളവെടുക്കാം. വിളവെടുക്കുന്നതിന് മുമ്പായിട്ട് ഇത് നോക്കിയേ, ഈ പച്ചക്കറി കൃഷി, ഇത് പച്ചക്കറിയൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സന്തോഷം തോന്നുന്നുണ്ടോ?
അയ്യോ, പച്ചക്കറി തിന്ന് തിന്ന് മടുത്തു. സ്കൂളടച്ചതിന് ശേഷം പച്ചക്കറി പച്ചക്കറി പച്ചക്കറി.
അതെയോ? ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഈ പച്ചക്കറി ഒന്ന് തീർന്നു കിട്ടിയാ മതി.
ഓഹോ,
അതാണ് നമ്മളെ അഭിപ്രായം.
അഭിപ്രായം അല്ലേ? അപ്പൊ ഇനി ഇത് കൊറേ കറി ഉണ്ടാക്കി തരും.
അത്രേ പറയാനുള്ളൂ. അയ്യോ.
എങ്ങനെ, സന്തോഷായ? അങ്ങനെ പറഞ്ഞല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിത് വിളവെടുത്താലോ? സന്തോഷത്തോടെ വിളവെടുക്കാം അല്ലേ? നിങ്ങൾക്ക് ഇതിന്റെ മണം ഇഷ്ടാണോ? ഇഷ്ടല്ലേ?
ഇഷ്ടം ഇഷ്ടം.
ഇഷ്ടാണല്ലേ?
നല്ല മണല്ലേ? ഇത് കട്ടി ഗ്രീൻ, ഇത് ലൈറ്റ് ഗ്രീൻ.
ഇതൊക്കെ നാളെ വിളവെടുക്കാം. പിന്നെ
ഇതെല്ലാം ലൈറ്റ് ഗ്രീനും കട്ടി ഗ്രീനും അല്ലേ?
ഇത് ലൈറ്റ് ഗ്രീൻ, ഇത് ഡാർക്ക്.
ഞാൻ പിടിക്കണോ?
പിടിച്ചോ, പറ്റുവാ? ഞാൻ എടുക്കണ?
വേണ്ട.
ആ, ഇനി ഇത്ര മാത്രം മതിയോ, അല്ലെ ഇനിയും കറി വെച്ച് തരണ? ഇനിയും വിളവെടുക്കണ?
ഒന്നും കൂടി എടുക്കാം.
ഇന്നൊന്നും കൂടി എടുക്കണ? അത്രയും കഴിക്കുവാ?
കഴിക്കാം.
കഴിക്കണ്ട.
ഇനി മതി.
ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ട്.
അതെയാ, അതവിടെ വെക്കാം.
ഭയങ്കര weight.
നമുക്കിവിടെ വെച്ചാലോ?
ഇതിന് ജാസ്തി ഉണ്ടല്ലേ?
അപ്പോൾ ഞങ്ങളിന്ന് ഇപ്പൊ ഇത്രയും പടവലങ്ങ വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വിളവെടുത്ത പടവലങ്ങയൊക്കെ ഇവർക്ക് രണ്ടുപേർക്കും പോയി കറി വെച്ച് വയറ് നിറയെ കൊടുക്കണം. ഇവർക്ക് ഇതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതും കൂടി കഴിക്കുമ്പോ അവർക്ക് മടുപ്പൊക്കെ മാറും അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, bye.